ഹായ് ഫ്രണ്ട്സ്, ഞാൻ പ്രിൻഷ. ഇന്ന് ഞാനും വിപിൻ സാറും തമ്മിലുള്ള 1-to-1 സെഷനായിരുന്നു. It's an amazing moment. എൻ്റെ ലൈഫിൽ എനിക്ക് മറക്കാൻ പറ്റില്ല. കാരണം എൻ്റെ അടുത്ത് വന്ന് എൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് സാറ് വന്ന് ചോദിച്ച് നമ്മളിലൊരാളായി ഇറങ്ങി നിന്ന് കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്ത് നമ്മുടെ പ്രശ്നങ്ങളെല്ലാം കേട്ട്, എന്താ പറയുക, നമുക്കെല്ലാം കറക്റ്റ് വഴി എന്താണ്, എങ്ങനെ എത്തണം, ഏത് വഴിയിലൂടെ പോകണം, എന്തൊക്കെയാണ് അതിന് ചെയ്യേണ്ടത്, നമ്മളെങ്ങനെ പ്രിപ്പയർഡ് ആയിരിക്കണം, എല്ലാം A to Z details സാറിൻ്റെ നിന്ന് എനിക്ക് കിട്ടി. അതുപോലെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒത്തിരി സങ്കടങ്ങളുണ്ടായിരുന്നു. അതിനെ സാറ് വലിച്ചു പറിച്ചങ്ങ് കളഞ്ഞു. എന്താ പറയുക, ഇപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്കങ്ങനെ വറീസ് ഇല്ല, ടെൻഷൻസ് ഇല്ല, ഒന്നുമില്ല. ഇപ്പോൾ എനിക്ക് എന്താ തോന്നണ അറിയോ, കാറ്റത്തുള്ളൊരു അപ്പൂപ്പൻ താടിയില്ലേ, ആ ഒരു അപ്പൂപ്പൻ താടിയുടെ ഫീലിംഗ്, കാറ്റത്ത് ഇങ്ങനെ ഒഴുകി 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 ഇങ്ങനെ അങ്ങനെ നടക്കുന്നൊരു ഫീൽ എനിക്കിപ്പം എൻ്റെ മനസ്സിൽ. എനിക്കിപ്പം എൻ്റെ മനസ്സിൽ ഒരു ടെൻഷനില്ല, വറീസ് ഇല്ല, ഒന്നുമില്ല. കുറേ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി പോയി. അതെവിടെ പോയി പോയി എനിക്കൊന്നും അറിയില്ല. എല്ലാം എല്ലാം എന്താ പറയുക, ഭയങ്കര റിലാക്സ്ഡിൻ്റെ ഒരു അങ്ങേ അറ്റത്തൊരു മൊമെൻ്റാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യണത്. ഞാൻ എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു ഈ ഒരു ഫീൽ ഞാൻ അനുഭവിച്ചിട്ടില്ല. എന്താ പറയുക, ഭയങ്കര ഒരു I don't know how to explain. എനിക്കത് വാക്കുകൾ കൊണ്ടത് വർണ്ണിക്കാനാവില്ല ആ ഒരു അവസ്ഥ, ആ ഒരു നമ്മളത് ഇപ്പം നിൽക്കുന്ന ഒരു ഫീലില്ലേ, it's an amazing, ഒരു രക്ഷയില്ല. ശരിക്കും സാറ് ഇല്ലായിരുന്നു വെച്ചെങ്കിൽ എൻ്റെ ലൈഫ് ഭയങ്കര കോഞ്ഞാട്ടയാവും. പക്ഷെ സാറ് ഒരാളുള്ളത് കൊണ്ട് മാത്രമാണ് എൻ്റെ ലൈഫ് ഇങ്ങനെ അടിപൊളിയായിട്ട് പോണത്. Thank you very much sir. ഞാൻ ഒരിക്കലും ഇന്നത്തെ ഈ 1-to-1 session എൻ്റെ ഒരു വൺ ഓഫ് the manifestation കൂടിയാണ്, സാറിനായിട്ട് സംസാരിക്കാൻ പറ്റുക എന്നുള്ളത്. Thank you sir, thank you, thank you, thank you so much. Love you so much sir.